പ്രഭാഷണം നടത്താൻ കിട്ടിയതിൽ വളരെ സന്തോഷത്തോടെ അറിയിക്കുന്നു. ടീച്ചറെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പശ്യാമി തേജോ നിബിഡതരകളായാവലീലോഭരീയം പീയൂഷപ്ലാവിതോഹം തദനു തദുദരേ ദിവ്യകൈശോരവേഷം താരുണ്യാരംഭരമ്യം പരമസുഖരസാസ്വാദരോമാഞ്ചിതാംഗൈരാവീതം നാരദാദ്യൈർവിലസതുപനിഷത്സുന്ദരീമണ്ഡലൈശ്ച. സർവവിഘ്നഹരം ദേവം സർവവിഘ്നവിവർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം. ആക്കം പൂണ്ടഷ്ടമീരോഹിണി ഒരു മകലർന്നോരു നാളർദ്ധരാത്രൗ ചൊൽക്കൊള്ളും ചിങ്ങമാസേ മുഴുമതിയുമുദിക്കുന്ന മുഖ്യേ മുഹൂർത്തേ തൃക്കൈയിൽ ശംഖുചക്രാംബുജഗദകളുമായി തൃക്കൈയിൽ ശംഖുചക്രാംബുജഗദയുമായി ദിവ്യചാരുസ്വരൂപം തക്കത്തിൽ ദേവകിക്കും കണവനുമണയെ ദർശിതം കൈതൊഴുന്നേൻ. ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് അഷ്ടമി രോഹിണി, ശ്രീകൃഷ്ണ അവതാരം, ലോക നന്മയ്ക്ക് വേണ്ടി, ലോകത്ത് ധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടി ഓരോ മനുഷ്യരും എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് പഠിപ്പിച്ചു തരാൻ വേണ്ടി ഭഗവാൻ കൃഷ്ണനായി അവതരിച്ച ദിവസം. ലോകമെമ്പാടുമുള്ള ഹൈന്ദവർ, ഈശ്വര വിശ്വാസികളായ ഓരോ ഹൈന്ദവരുടെ ഉള്ളിലും ഇന്ന് ശ്രീകൃഷ്ണൻ പുനർജനിക്കുകയാണ്. ഭഗവാന്റെ ഈ അവതാര മഹോത്സവത്തിന്റെ ഭാഗമായി ഈ ഇന്ത്യനൂര് ഗണപതിയുടെ വിഘ്നേശ്വരന്റെ സന്നിധിയിൽ എത്തിച്ചേരാൻ സാധിച്ചതിലും നിങ്ങളെ ഓരോരുത്തരെയും കാണാൻ കഴിഞ്ഞതിലുമൊക്കെയുള്ള സന്തോഷം ആദ്യമായി രേഖപ്പെടുത്തട്ടെ. ഇന്ത്യനൂര് ഗണപതി ക്ഷേത്രം എന്ന് പറയുന്നത് കോട്ടക്കലിൻ്റെ എന്നല്ല, ലോക ശരിക്ക് നമുക്കറിയാം ഇന്ത്യനൂർ ഗണപതിയുടെ പാട്ടിലൊക്കെ ഉണ്ടല്ലേ കോട്ടക്കൽ ഗണപതി എന്നുള്ള പേര്.
ലോകപ്രസിദ്ധമാണ് എന്ന് തന്നെ പറയാം. അപ്പൊ ഇത്രയും ചരിത്ര പ്രസിദ്ധിയുള്ള, ഇത്രയും ആത്മീയ ചൈതന്യം നിറഞ്ഞൊഴുകുന്ന ഈ വിഘ്നേശ്വര സന്നിധിയിൽ ഇതിന് മുന്നേ ഞാനിവിടെ ഓരോ പരിപാടികൾക്കൊക്കെ എത്തിയിട്ടുണ്ട്. ഇവിടെയുള്ള എല്ലാ കുട്ടികളും അല്ലെങ്കിൽ ഇവിടുത്തെ മിക്കവാറും ആളുകളും ഞാൻ പഠിപ്പിച്ച കുട്ടികൾ ആണ്, അല്ലെങ്കിൽ അവരെ രക്ഷിതാക്കളെ കാണാൻ കഴിയുകയാണ്. വളരെ ഒരു കുടുംബാംഗങ്ങളെ പോലെയൊക്കെയാണ് ഇവിടെ വരുമ്പോൾ ഓരോരുത്തരെയും കാണുമ്പോൾ എനിക്ക് സന്തോഷം തോന്നാറുള്ളത്. അപ്പൊ ഇന്നത്തെ ഒരു പുണ്യദിനത്തിലും ഇപ്രകാരം ഇവിടെ എത്തിച്ചേരാൻ അനുവദിച്ചതിന് ശ്രീലകത്ത് മിന്നുന്ന ഗണപതി ഭഗവാന്റെ പാദങ്ങളിൽ, മഹാവിഷ്ണുവിന്റെ പാദങ്ങളിൽ, ശ്രീ പരമേശ്വരന്റെ പാദങ്ങളിൽ അനന്തകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ആരംഭിക്കട്ടെ. ശ്രീകൃഷ്ണ ജയന്തി അല്ലെങ്കിൽ ഭഗവാന്റെ മഹാവിഷ്ണുവിന്റെ അവതാരം, ഈ കൃഷ്ണാവതാരം എന്നത് കൃഷ്ണ നമ്മളിതിന് മുന്നേ കർക്കിടക മാസത്തിൽ നമ്മൾ രാമാവതാരത്തെ കുറിച്ച് എല്ലാവരും രാമായണ പാരായണമൊക്കെ ചെയ്തിട്ടുള്ളവരാണ്. ആ രാമനിലേക്ക് നടന്നടുത്ത് രാമനിലേക്കുള്ള അയനമാണ് രാമായണം. അപ്പൊ ഈശ്വരനിലേക്കുള്ള അയനം, ആ ഒരു സഞ്ചാരമൊക്കെ കഴിഞ്ഞ് മനസ്സിന്റെ ഇരുട്ടുകളെയൊക്കെ ഇല്ലാതാക്കി വീണ്ടും ഭഗവാന്റെ അടുത്ത ഒരു അവതാരത്തെ ഉൾക്കൊള്ളുന്ന മാനസികാവസ്ഥയിലേക്ക് മനുഷ്യ മനസ്സുകൾ ഉയരുക. അങ്ങനെ ഉയർത്തപ്പെട്ട ഒരു മനുഷ്യ മനസ്സിലേക്കാണ് പൂർണ്ണ അവതാരം, സാധാരണ മനുഷ്യനെ പോലെ ജീവിച്ച് കാണിച്ചു തന്ന ശ്രീകൃഷ്ണ അവതാരം നമ്മുടെ മുന്നിലെത്തുന്നത്. ഭഗവാന്റെ ഈ അവതാരം, അവതാര കഥകൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജീവിതം ആണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അതായത് ഭഗവാൻ എങ്ങനെയാണ് ജീവിച്ച് നമുക്ക് കാണിച്ച് മാതൃകയാണ്, മാതൃകയായിട്ട് കാണിച്ചു തരികയാണ്. ഒരു ജീവിതം, മനുഷ്യജന്മം എങ്ങനെയായിരിക്കണം, എന്തെല്ലാം പ്രതിസന്ധികളും പ്രയാസങ്ങളിലൂടെയും ഒക്കെയാണ് മനുഷ്യജന്മത്തിലൂടെ മനുഷ്യൻ കടന്നു പോകേണ്ടത്. ജനിക്കുമ്പോൾ മുതൽക്ക് തന്നെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ശ്രീകൃഷ്ണ ഭഗവാനെയാണ് നമ്മൾ കാണുന്നത്. കാരണം കൽത്തുറുങ്കിലാണ് ജനിക്കുന്നത്. ജനിക്കുമ്പോൾ തന്നെ പ്രതിസന്ധിയാണ്. അവിടെ അവിടെ നിൽക്കുകയാണെങ്കിൽ ജീവൻ അപകടത്തിലാണ്, അതുകൊണ്ട് ഇവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോകേണ്ടതുണ്ട് എന്ന രീതിയിൽ അച്ഛനമ്മമാരിൽ നിന്ന് ജനിച്ചപ്പോൾ തന്നെ മാറി നിൽക്കേണ്ടി വന്ന ഒരു ബാല്യം, ഒരു കുഞ്ഞുണ്ണിയുടെ കഥയാണ്, കഥയിലൂടെയാണ് കൃഷ്ണാവതാര കഥ തുടങ്ങുന്നത്. അവിടെ അതുപോലെ തന്നെ കൃഷ്ണൻ അവതരിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു അശരീരിയുടെ പുറത്താണ്. ഇങ്ങനെ എട്ടാമത്തെ ഒരു കുട്ടി വന്നാൽ കംസന് അപകടമാണ്. അപ്പൊ അതുകൊണ്ടാവും കംസനെ ഭയപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ കംസൻ അപ്പം തന്നെ തീരുമാനിക്കുകയാണ്, എന്നെ വധിക്കാൻ വരുന്നവനെ ഞാൻ ഇല്ലാതെയാക്കും എന്ന് തീരുമാനിച്ചുകൊണ്ടുള്ള അത്തരം ചിന്താധാരകളൊക്കെ ഒരു അശരീരിയുടെ പുറത്ത് ജനിക്കുന്നതിന് മുമ്പ് തന്നെ ചർച്ചാ വിഷയമാക്കപ്പെടുന്ന ശ്രീകൃഷ്ണന്റെ അവതാരം. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ വ്യക്തി ജീവിതത്തിലും ഒക്കെ സംഭവിക്കുന്നതാണ്. ജനിക്കുന്നതിന് മുമ്പ് തന്നെ അശരീരിയാൽ ചർച്ച ചെയ്യപ്പെടുന്ന അവസ്ഥ. അപ്പൊ ഇവിടെയൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടത്, ഭഗവാനായിരുന്നിട്ട് പോലും ഇത്തരം പ്രയാസങ്ങളും പ്രതിസന്ധികളെയും ഒക്കെ അഭിമുഖീകരിക്കുന്നത് എങ്ങനെ എന്നതാണ്. അവിടെ കൽത്തുറുമ്പിൽ ജനിച്ചു. നമുക്കറിയാം, ഭഗവാൻ കൽത്തുറുമ്പിൽ നിന്ന് ജനനം തുടങ്ങിയ ഭഗവാന്റെ കഥ കടന്നുപോയാൽ, കൽത്തുറുങ്കിനകത്തമ്മ കണി കണ്ട ദിനം മുതൽ കാട്ടാളനെയ്ത കണയാൽ കാൽത്താർ വിണ്ട ദിനം വരെ കണ്ണൻ കപടഗോപാലൻ കാരുണ്യാമ്പു ഘനാഘനം ചെയ്ത കാര്യം സകലതും ജഗന്മോഹനമോഹനം എന്നാണ് കവി പറഞ്ഞിട്ടുള്ളത്. അതായത് കൽത്തുറുങ്കിൽ ജനിച്ചിട്ടുള്ള കൃഷ്ണൻ അവസാനം തിരിച്ച് സ്വർഗത്തിലേക്ക് തന്നെ പോകുന്നത് വരെ ആടിയ എല്ലാ ലീലകളും ജഗന്മോഹന മോഹനങ്ങളാണ്. അതായത് ലോകത്തിന് മോഹനകരമായിട്ടുള്ള, ലോകത്തിന് നന്മ പകരുന്നവയാണ്. കുട്ടിക്കാലത്ത് അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും വേറിട്ട് നിൽക്കേണ്ട ഒരു നിൽക്കുന്ന ഒരു കുട്ടിയുടെ ജീവിതം. രാമകഥ വായിച്ചപ്പോൾ നമുക്ക് നമുക്ക് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കുട്ടികളൊക്കെ മാറി നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ വിഷമം പറയാറുണ്ട്. ഭഗവാൻ കാണിച്ചു തരുന്നു, അങ്ങനെയൊന്നും വിഷമിക്കേണ്ട. നമ്മൾക്ക് ജനിച്ച സ്ഥലത്ത് നിന്ന് മാറി നിൽക്കുമ്പോൾ പിന്നെ ഉണ്ടാകുന്ന മാതാപിതാക്കളെയും സ്നേഹിക്കാനും ആ മാതാപിതാക്കളിൽ നിന്ന് സ്നേഹം ആർജിച്ച് ജീവിക്കാനും ഒക്കെ സാധിക്കും. ഒന്നും ഒന്നിന്റെയും അവസാനമല്ല എന്ന് കാണിച്ചു തരുന്നു ഭഗവാന്റെ ആ ഒരു ജന്മ അവസ്ഥ തന്നെ. രാമകഥയിൽ നമുക്ക് കാണാം, ഭഗവാൻ നമുക്ക് കാണിച്ചു തരുന്ന, നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തില് കുട്ടികളൊക്കെ ദൂരെ പഠിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും പറയുന്ന ഒരു വാക്കാവും, കുട്ടികളൊന്നും അടുത്തില്ല അല്ലേ, അവസാനമാവുമ്പോ ആരും അടുത്തില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ ഭൗതികമായിട്ട് നമ്മളിങ്ങനെ വളരെ പറയുന്ന ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. പഠിക്കാനൊക്കെ ദൂരെ ജോലി അന്വേഷിച്ചൊക്കെ ദൂരെ പോയ കുട്ടികളുടെ മാതാപിതാക്കളോട്, പ്രായമുള്ള ആൾക്കാരോടൊക്കെ പറയും, ആരും അടുത്തില്ല അല്ലേ, വല്ലാത്ത കഷ്ടായി, അവനെ മരിച്ചു പോകുമ്പോ കുട്ടികളൊന്നും അടുത്തില്ല അല്ലേ. എന്നാൽ അതിനൊക്കെയുള്ള ഉത്തരം രാമായണം തരുന്നുണ്ട്. ദശരഥ മഹാരാജാവിന് നാല് പുത്രന്മാരുണ്ട്. കേമന്മാരായിട്ടുള്ള ഭഗവാൻ തന്നെ അവതാരമായിട്ട് വന്നിട്ടുള്ള മകനടക്കമുണ്ട്. ഈ ദശരഥ മഹാരാജാവ് മരിക്കുമ്പോൾ നാല് പുത്രന്മാരും അടുത്തില്ല. കാണിച്ചു തരികയാണ്, ഇങ്ങനെയൊക്കെ സംഭവിക്കും. എന്താണോ നമ്മൾക്ക് നമ്മൾ നമ്മൾക്ക് എന്താണോ വിധി, ഓരോരുത്തരുടെയും വിധി നിർണയിക്കപ്പെട്ടതാണ്. അപ്പൊ അതിലൂടെ കടന്നു പോകേണ്ടതുണ്ട് എന്ന് രാമായണം കാണിച്ചു തരിക. ദശരഥ മഹാരാജാവിന് പുത്രൻ ഈശ്വരനാണ്. പക്ഷെ മരിക്കുന്ന സമയത്ത് ആ ആ പുത്രനെ കാണാഞ്ഞ് വിലപിച്ചുകൊണ്ട് മരിക്കുന്നു.
അതുപോലെ തന്നെയാണ് ശ്രീ ശ്രീകൃഷ്ണാവതാരത്തില് അച്ഛനമ്മമാരെ പിരിഞ്ഞു പോകേണ്ട അവസ്ഥ ഉണ്ടാകാം, അതിനെയും അതിജീവിക്കേണ്ടതുണ്ട്. വളരെ സന്തോഷമായി അമ്പാടിയിൽ ജീവിക്കുന്ന ഉണ്ണിക്കണ്ണന്റെ കഥയാണ്. ഈ ഉണ്ണിക്കണ്ണനെ വധിക്കാൻ വേണ്ടി കംസൻ പലരെയും, കുട്ടിക്കാലത്തുള്ള പ്രതിസന്ധിയാ പറയണത്, ജീവൻ പോലും അപ അപകടപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു ബാല്യം. ഭഗവാന്റെ ബാല്യം അങ്ങനെയാ, ജീവൻ ഏത് നിമിഷവും അപകടത്തിലാണ് എന്ന് കാണിച്ചു തരുന്ന ബാല്യം. അതിനെയൊക്കെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന, പുഞ്ചിരിച്ചു കൊണ്ടുപോകുന്ന കടന്നു പോകുന്ന ഉണ്ണിക്കണ്ണൻ ഏറ്റവും ആദ്യം പ്രസവിച്ച് പത്ത് ദിവസത്തിനകം ഉള്ള എല്ലാ കുട്ടികളെയും വധിക്കണം എന്ന കംസന്റെ ആജ്ഞപ്രകാരം ഉണ്ണിക്കണ്ണനെ വധിക്കാൻ വന്നത് പൂതനയാണ്. പൂതന പ്രതീകാത്മകമായിട്ട്, പൂതന നോക്കൂ, കഴിഞ്ഞ ജന്മം മുതൽ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളാണ്. നമുക്ക് പൂതനയുടെ കഥ കേൾക്കുമ്പോൾ ഉണ്ണിയെ വധിക്കാൻ വന്നു എന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കുമ്പോൾ പൂതനയുടെ മുജ്ജന്മത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലേണ്ടതുണ്ട്. മഹാബലിയുടെ പുത്രിയാണ് പൂത രത്നമാല എന്ന പൂതന. പൂതനയുടെ മുജ്ജന്മത്തില് മഹാബലിയുടെ പുത്രി രത്നമാലയായിരുന്നു. അപ്പൊ മഹാബലി യാഗം നടത്തുന്ന സ്ഥലത്ത് അവിടേക്ക് മൂന്നടി മണ്ണ് യാചിച്ചുകൊണ്ട് മഹാബലിയുടെ യാഗശാലയിലേക്ക് കടന്നു വരുന്നു ഭഗവാന്റെ ഒരു അവതാര രൂപം വാമനമൂർത്തി. വാമനമൂർത്തി ഒരു കൊച്ചുണ്ണിയുടെ രൂപത്തിലെ പൂണൂലൊക്കെ ഇട്ട് ഒരു കോണകം കൊടുത്ത് ഒരു ഓലക്കൊടയൊക്കെ പിടിച്ച് അതിസുന്ദരനായ ഒരു യോഗി ഈശ്വരന്റെ ഒരു ഒരു മുനികുമാരന്റെ വേഷത്തിൽ ഒരു കമണ്ടലുമൊക്കെ പിടിച്ച് ആ യാഗശാലയിലേക്ക് കടന്നു വരുന്നു ഭഗവാന്റെ ഒരു അവതാരമായ വാമനാവതാരം. മനസ്സിലൊന്ന് സങ്കല്പിച്ചു നോക്കൂ, ആ മഹാബലിയുടെ യാഗശാല ഒന്ന് മനസ്സിൽ കാണുക. ആ യാഗശാലയിലേക്ക് കടന്നു വരുന്ന ഭഗവാന്റെ രൂപം, ഭഗവാന്റെ വളരെ തേജസ്സോടു കൂടിയുള്ള മുഖഭാവം, വളരെ തേജസ്സോടു കൂടി ആത്മീയ ഭാവത്തോടു കൂടിയുള്ള ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ട് വാമന രൂപത്തിൽ ആ യാഗശാലയിലേക്ക് കടന്നു വരുന്നു. ആ വാമനമൂർത്തിയെ എല്ലാവരും മനസ്സിലൊന്ന് കണ്ട് ധ്യാനിച്ചോളൂ കേട്ടോ. ഒരു നിമിഷം മനസ്സിൽ സങ്കല്പിക്കുക. ആ വാമനമൂർത്തി കടന്നു വന്നപ്പോൾ ആ യാഗശാലയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു മഹാബലിയുടെ പുത്രി രത്നമാല. രത്നമാല ഈ ഉണ്ണിയെ കണ്ടപ്പോഴേ ആകൃഷ്ടനായി, ആകൃഷ്ട ആകൃഷ്ടയായി ആ കുട്ടിയില്. നോക്കൂ, ഈശ്വരനോടുള്ള ആ ഒരു ആകൃഷ്ട, ഈശ്വരനോടുള്ള അടുപ്പമുള്ളവർക്കാണ്. രത്നമാല കുട്ടിയെ കണ്ടപ്പോ തന്നെ എന്താ ചിന്തിച്ചത്? എന്തൊരു നല്ല ഉണ്ണിയാണ്, ഈ ഉണ്ണിയെ ഒരു മാതൃസ്ഥാനത്ത് ഇരുന്ന് പാല് കൊടുക്കാൻ സാധിക്കണം അമ്മമാരൊക്കെ ഒരു ഭാഗ്യം. ഇങ്ങനെ ഒരു ഉണ്ണി എനിക്ക് കിട്ടിയ എത്ര നന്നായിരുന്നു, ഇതിനെന്തൊക്കെ എടുത്ത് മടിയിൽ വെച്ച് ലാളിച്ച് പാല് കൊടുക്കാൻ തോന്നുക, അത്രയ്ക്ക് നല്ലൊരു ഉണ്ണി ഇട്ടോ. ആ ഉണ്ണിയോട് അങ്ങോട്ട് മനസ്സ് വെച്ചു, മനസ്സായി ഈശ്വരനിൽ അങ്ങോട്ട് ഭ്രമിച്ചു.
നമുക്കൊക്കെ വേറെ ചിലതിലാ ഭ്രമം തോന്നുക. ഇവിടെ അങ്ങനെയല്ല ഉണ്ടായത്, ഇവിടെ ഉണ്ണിയിലാണ് ഭ്രമിച്ചത്. ആ ഈശ്വര ചൈതന്യത്തിൽ ഭ്രമിച്ചത് കൊണ്ട് ഭഗവാൻ അപ്പൊ തന്നെ തീരുമാനിച്ചു, നീ നിന്റെ മനസ്സ് എന്നിലേക്ക് തന്നില്ലേ, ഇത്ര കുറേ ആളുകളുണ്ട് അവിടെ, രത്നമാലയാണ് എനിക്ക് കിട്ടണം എന്ന് ആഗ്രഹിച്ചത്, ഭഗവാനെ കിട്ടണം എന്നാണ് ആഗ്രഹിച്ചത്. ഭാവഗ്രാഹി ജനാർദ്ദനഹ, ഈശ്വരൻ അങ്ങനെയാണ്, എന്താണോ നമ്മളുടെ മനസ്സിന്റെ ഭാവച്ച അത് തരും. അപ്പൊ അവിടെ എന്താ ഭാവിച്ചത്? ഭഗവാനെ കിട്ടണം എന്ന് ഭാവിച്ചു. ഞാൻ തരാട്ടോ, നിന്റെ ആഗ്രഹമൊക്കെ ഞാൻ സാധിപ്പിച്ചു തരാട്ടോ എന്ന് മനസ്സിൽ ഭഗവാനും പറഞ്ഞു. ഈ രത്നമാലയാണ് പിന്നീട് പൂതനയായിട്ട് പിന്നെ പുനർജന്മം കിട്ടുന്നത്. അപ്പൊ എന്തായി? ഭഗവാൻ സമ്മതിക്കുകയാണ്, അന്ന് നീ ആഗ്രഹിച്ചതല്ലേ, എന്നെ ആഗ്രഹിച്ചതല്ലേ, പാല് തരാൻ വേണ്ടിയിട്ട് മടിയിലിരുത്തി ഓമനിച്ചും കൊണ്ട് എനിക്ക് പാലൂട്ടാൻ ആഗ്രഹിച്ചതല്ലേ, നീ വന്നോളൂ. ഭഗവാന്റെ സമ്മതത്തോടു കൂടിയാണ് പൂതന മുജ്ജന്മത്തിൽ കൊടുത്ത വാക്ക് പാലിക്കാൻ പൂതന അവിടെ എത്തുകയാണ്. പൂതന കുട്ടിയെ മടിയിൽ വെച്ച് പാല് വധിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. കൃഷ്ണനെ വധിക്കുക എന്ന ഭാവത്തിലാണ് അവിടെ വന്നിരിക്കുന്നത്. എന്നാലും മുന്നേ അങ്ങനെ ആഗ്രഹിച്ചത് കൊണ്ട് ഭഗവാൻ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കുന്നു. അടിയിലിരുന്ന് മാതൃ നിർവിശേഷമായ വാത്സല്യത്തോടു കൂടി ഉണ്ണിക്കണ്ണന് പാല് കൊടുക്കുന്ന ആ ഒരു പൂതനയുടെ രൂപം അതിസുന്ദരിയായിട്ടാ വന്നിരിക്കണതേ. യശോദയുടെ കയ്യിൽ പാ ഇരുന്ന കുട്ടിയുടെ കുട്ടിയെ കുറച്ചു നേരം ഞാൻ ഈ ഉണ്ണിക്കൊന്ന് പാല് കൊടുക്കട്ടെ കേട്ടോ എന്ന് പറഞ്ഞ് അതിസുന്ദരിയായ ഒരു ഗോപികയായിട്ടാ വന്നിരിക്കണത്. രാക്ഷസിയുടെ രൂപത്തിലല്ല വന്നത്. അങ്ങനെ പാല് കുടിച്ചുകൊണ്ടിരുന്നപ്പോ ഭഗവാന് മനസ്സിലായി ഇതാരാ വന്നത്. ആ ചെറിയ കുഞ്ഞുണ്ണി ആ പാല് കുടിച്ചു കുടിച്ച് പാല് മാത്രമല്ല പൂതനയുടെ ശ്വാസം കൂടി ജീവനെ കൂടി വലിച്ചെടുക്കാൻ തുടങ്ങുകയാണ് എന്ന് പൂതനയ്ക്ക് മനസ്സിലായി. അപ്പൊ പൂതന പറയും, ഉണ്ണി വിടൂ വിടൂ. ഉണ്ണിയോട് പറയും, ആ രൂപമൊക്കെ ഒന്ന് മനസ്സിൽ കണ്ടോളൂ കേട്ടോ. പൂതനയുടെ മടിയിലിരുന്ന് പാല് കുടിക്കുന്ന ആ കുഞ്ഞുണ്ണിയുടെ രൂപം മനസ്സിലൊന്ന് സങ്കല്പിച്ചു നോക്കൂ. എത്ര മനോഹരമായ ഒരു രൂപമാണ്. കുഞ്ഞു ഉണ്ണിയാണ്, ഒരു നീലക്കട്ടയായിട്ടിരിക്കുന്ന, അരയിലൊരു അരഞ്ഞാണൊക്കെ, സ്വർണത്തിന്റെ അരഞ്ഞാണൊക്കെ ഉണ്ട്, തലമുടിയൊക്കെ ഉണ്ടായി വരണേ ഉള്ളൂ. ആ മുടിയൊക്കെ ഒന്ന് പിടിയായിരുന്നു കെട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള അതിസുന്ദരനായ കുഞ്ഞുണ്ണിയാണ്. ആ ഉണ്ണി പൂതനയുടെ മടിയിലിരുന്ന് പാല് കുടിക്കുന്ന ആ ഭാവം, ഭഗവാൻ പൂതനയുടെ മുഖത്ത് നോക്കുന്ന ആ ഭാവത്തെ ഒന്ന് സങ്കല്പിക്കുക മനസ്സിൽ. ഞാനിവിടെ പറയുന്ന എല്ലാ ഭാവങ്ങളും നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കണം. അങ്ങനെ ആ ഉണ്ണി പാട് പറ വേദനിക്കാൻ തുടങ്ങിയപ്പോ പറഞ്ഞു, ഉണ്ണി വിടൂ വിടൂ എന്ന് പറയാ. അത് പറഞ്ഞപ്പോ ഉണ്ണി പറയുന്ന ഒരു വർത്തമാനമുണ്ട്. പൂതനയുടെ ചെവിയിൽ പറയാ, ഞാൻ വിടില്ല കേട്ടോ, കാരണം നീ എന്നെ തെരഞ്ഞ് എന്റെ അടുത്തേക്ക് വന്നതാണ്.
ഞാൻ എന്നെ തെരഞ്ഞ് അങ്ങോട്ട് വന്നതല്ലല്ലോ, നീ എന്നെ തെരഞ്ഞ് എന്റെ അടുത്തേക്ക് വന്നതാണ്. ആരാണോ എന്നെ തിരഞ്ഞ് എന്റെ അടുത്തേക്ക് വരുന്നത് അവരെ ഞാൻ ഒരിക്കലും കൈവിടാറ് പതിവില്ലട്ടോ എന്ന് ഒരു മറുപടി കൊടുക്കുന്നു ഉണ്ണിക്കണ്ണൻ. ചിന്തിച്ചു നോക്കൂ, ഇത് നമുക്കുള്ള മറുപടിയാണ്. ഞാൻ എന്നെ തെരഞ്ഞ് അങ്ങോട്ട് വന്നതല്ല, നീ എന്നെ തെരഞ്ഞ് ഇങ്ങോട്ട് വന്നിരിക്കുക. അപ്പൊ ആരാണോ എന്നെ തെരഞ്ഞ് എന്റെ അടുത്തേക്ക് വരുന്നത് അവരെ ഞാൻ കൈവിടില്ല കേട്ടോ എന്ന് ആ കുഞ്ഞുണ്ണി പറയുന്നു. ഇത് നമ്മളോടുള്ള പറയലാണ്, ഇത് നമുക്കറിയാനാണ്. ആരാണോ ഭഗവാനെ തെരഞ്ഞ് ഭഗവാനെ തേടി അങ്ങോട്ട് ചെല്ലുന്നത് അവരെ ഒരിക്കലും ഭഗവാൻ കൈവിടുന്നില്ല. ജന്മാന്തരങ്ങളായിട്ട് ആഗ്രഹത്തെ സാധിപ്പിക്കുന്നു. ജന്മാന്തരങ്ങളായിട്ട് ഭഗവാൻ കൈയൊഴിയില്ല എന്ന വലിയ ഒരു അറിവാണ് പൂതനാമോക്ഷം എന്ന കഥ. പൂതനാവധം എന്ന് എവിടെയും പറയുന്നില്ല, പൂതനാമോക്ഷം എന്നേ പറയുന്നുള്ളൂ. പൂതനയ്ക്ക് മോക്ഷം കൊടുക്കുകയാണ് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ.